പണ്ട് കാലങ്ങളിൽ Villain കഥാപാത്രങ്ങളിലൂടെ മലയാളികൾ ഏറ്റെടുത്ത ഒരു താരം തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട നടൻ Anand എന്ന് പറയുന്ന വ്യക്തി. ആനന്ദിൻ്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ് എന്ന് തന്നെ പറയണം. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി അത് മാറുകയാണ്. ആദ്യം കുറച്ച് സിനിമകളിൽ തന്നെ വേഷം ലഭിച്ചപ്പോൾ പെട്ടെന്ന് കരുതി ഇൻഡസ്ട്രിയിൽ കയറി ക്ലിക്കാകുമെന്ന്. എന്നാൽ പിന്നീട് അറിഞ്ഞതെല്ലാം തന്നെ ദുഃഖവാർത്തകളായിരുന്നു. പണവും പ്രതാപവുമൊക്കെ ലഭിച്ചപ്പോഴേക്കും ഒരുപാട് കഥാപാത്രങ്ങൾ തങ്ങളെ തേടി എത്തുമെന്ന് കരുതുന്ന ഒരുപാട് നടന്മാരുണ്ട്, ഒരുപാട് അഭിനേതാക്കളുണ്ട്. അക്കൂട്ടത്തിലൊരാളായിരുന്നു Anand. പിന്നെ എന്നാൽ ആനന്ദിനത് സംഭവിച്ചില്ല എന്നാണ് പറയുന്നത്. നിരവധി സിനിമകളിൽ വില്ലനായി അഭിനയിക്കാനുള്ള ഭാഗ്യം താരത്തിന് ലഭിച്ചിട്ടുണ്ട്. താരത്തിനെ കാണുമ്പോൾ തന്നെ ഒരു Villain കഥാപാത്രം വരുന്ന ലുക്കാണ് എല്ലാവർക്കും തോന്നുന്നത്. ആ ഒരു മുഖത്തോടെ തന്നെയായിരിക്കും എല്ലാവരും ആനന്ദിനെ നോക്കിക്കാണുന്നതും. എന്നാൽ ശരിക്കും അങ്ങനെയല്ല എന്ന് പറയണം. Anand ശരിക്കും ജീവിതത്തിൽ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ച വ്യക്തിയാണ്. നല്ല സിനിമകൾ കിട്ടിക്കൊണ്ടിരുന്നു, നല്ല രീതിയിൽ തന്നെ ഇൻഡസ്ട്രിയിൽ മുന്നിൽ നിന്നപ്പോഴായിരുന്നു ഇത്തരത്തിൽ സംഭവങ്ങളെല്ലാം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി മാറുകയാണ് ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം തുറന്നു പറയുന്ന ആനന്ദിൻ്റെ വാർത്തകൾ. Anand എല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുകയാണ്. തനിക്ക് അനുഭവിക്കേണ്ടി വന്ന വാർത്തകളും പങ്കുവെക്കുന്നു. പ്രേക്ഷകരും അതേപോലെ തന്നെയാണ് ആനന്ദിനെക്കുറിച്ച് പ്രതികരിക്കുന്നത്. എവിടെയായിരുന്നു ഇത്രയും നാളുമെന്ന് ചോദിക്കുന്ന പ്രേക്ഷകർ ഒരുപാടാണ് എന്ന് പറയാം. എനിക്കൊപ്പം ഉണ്ടായിരുന്നവരൊക്കെ തെറ്റായ വഴിയിലേക്കാണ് എന്നെ നയിച്ചത്. നീയാണ് വലിയ ആളെന്ന് പറയും. തിരുടാ തിരുടാ റിലീസ് ചെയ്യുന്നതിന് മുൻപ് 5ഓ 6ഓ സിനിമകൾ എന്നെ ബുക്ക് ചെയ്തു. അക്കാലത്ത് 6 ലക്ഷം രൂപയൊക്കെയാണ് വലിയ തുകയായി മാറുന്നത്. എനിക്ക് അന്ന് പക്വത കുറവാണ്. 24 വയസ്സേ ഉള്ളൂ. ലക്ഷങ്ങൾ അഡ്വാൻസ് വാങ്ങി. ഈ തുക തിരിച്ചു കൊടുക്കേണ്ടി വന്നു. കാറുകൾ വാങ്ങാൻ പ്ലാൻ ചെയ്തിരുന്നു. ചെയ്ത എല്ലാ സിനിമകളും പരാജയപ്പെട്ടു. 1997-ൽ എനിക്ക് ഷൂട്ടിങ്ങേ ഇല്ലാതിരുന്നൊരവസ്ഥ വന്നു. സിനിമകൾ വരുന്നില്ലെന്ന് തിരിച്ചറിയാൻ തന്നെ ഞാൻ 6 മാസമെടുത്തു. എന്തെങ്കിലും സിനിമ വന്നാൽ പോയി അഭിനയിക്കും. ആ ഘട്ടത്തിലാണ് പിന്നീട് സൊല്ലാമലെ ഉൾപ്പെടെയുള്ള സിനിമകൾ ചെയ്യുന്നതെന്നും Anand പറയുന്നുണ്ട്. ആനന്ദിൻ്റെ വാർത്തകൾ കേൾക്കുമ്പോൾ തന്നെ ഇക്കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാകുന്നുണ്ടെന്നും പ്രേക്ഷകർ പ്രതികരിക്കുന്നു. തമിഴിലും തെലുങ്കിലും ഹീറോയായി അഭിനയിച്ചു. മലയാളത്തിൽ നിരവധി Villain റോളുകൾ ചെയ്തു. വളരെ വൈകിയാണ് മലയാളം ഇൻഡസ്ട്രിയിലേക്ക് എത്തുന്നത്. കല്യാണത്തിന് ശേഷമാണ് എത്തുന്നത്. ആദ്യ സിനിമ മോഹൻലാലിനോടൊപ്പം ചെയ്ത ഉദയനാണ് താരമാണ്. ഹിറ്റായ സിനിമയിൽ ചെറിയ റോളാണ് ചെയ്തത്. എങ്കിലും എല്ലാവരും ശ്രദ്ധിച്ചു. രണ്ടാമത്തെ സിനിമ മമ്മൂട്ടിയോടൊപ്പം Thommanum Makkalum. അതിൽ ഞാനായിരുന്നു പ്രധാന Villain. സൂപ്പർ ഹിറ്റായി. മൂന്നാമത്തെ സിനിമ സുരേഷ് ഗോപിക്കൊപ്പം ടൈഗർ. അതും സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്. അതിനുശേഷം 45ഓളം സിനിമകളിൽ സമാനമായ Villain വേഷങ്ങൾ ചെയ്തുവെന്ന് Anand ഓർക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മലയാള സിനിമ തനിക്ക് ഒരുപാട് സമ്മാനങ്ങൾ നൽകിയിട്ടുണ്ടെന്ന് ഓർത്തെടുക്കുകയാണ് Anand. എന്നാൽ അതിനൊക്കെ ശേഷം തന്നെ തൻ്റെ ജീവിതത്തിൽ ഒരുപാട് ദുരിതം അനുഭവിക്കേണ്ടി വന്നു. പണവും പ്രതിഭയുമൊക്കെ ലഭിച്ചപ്പോൾ അതാണ് ഏറ്റവും വലുതെന്ന് തോന്നി. എന്നാൽ ജീവിക്കാൻ അങ്ങനെയൊന്നുമല്ലല്ലോ, നല്ല കാര്യങ്ങൾ വേണമല്ലോ.
ഒരുപാട് പേർ വീട്ടിലേക്ക് വന്ന് വിട്ടിട്ടുണ്ട്. എനിക്ക് വരുന്ന കത്തുകൾ നോക്കാൻ 3-4 പേരുണ്ടായിരുന്നു. എൻ്റെ ഒപ്പ് വച്ച കത്തുകൾ ആരാധകർക്ക് അവർ അയക്കാറുണ്ടായിരുന്നു. അക്കാലത്ത് പല താരങ്ങൾക്കും ഇത്തരത്തിൽ ആരാധകരുടെ കത്തുകൾ വരാറുണ്ടായിരുന്നുവെന്നും Anand ചൂണ്ടിക്കാട്ടുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.